ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇവിടെ നമ്മൾ നോക്കാൻ പോകുന്നത് AI ഉപയോഗിക്കുന്ന നമ്മൾക്ക് എങ്ങനെയൊക്കെ Money ജനറേറ്റ് ചെയ്യാമെന്നാണ്. ഏറ്റവും ജെന്യൂൻ ആയിട്ടുള്ള രീതിയിലാണ് ഞാൻ കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. നമ്മൾ യൂട്യൂബ് വീഡിയോസ് നോക്കുകയാണെങ്കിൽ പല രീതിയിലുള്ള ഫേക്ക് ആയിട്ടുള്ള പല വീഡിയോസ് നമുക്ക് കാണാൻ പറ്റും. ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ പല രീതിയിലുള്ള ഫേക്ക് ആയിട്ടുള്ള വീഡിയോ കാണാൻ പറ്റും. എന്നാൽ കുറച്ചുകൂടി ജെന്യൂൻ ആയിട്ട് പലരും ചെയ്തിട്ടുള്ള AI ഉപയോഗിച്ചുകൊണ്ട് Money ജനറേറ്റ് ചെയ്തിട്ടുള്ള മെത്തേഡാണ് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നേരെ വീഡിയോയിലോട്ട്. ഓക്കെ, ഫസ്റ്റത്തെ മെത്തേഡ് എന്ന് പറയുന്നത് നമ്മൾ AI ഉപയോഗിച്ചുകൊണ്ട് നമ്മൾക്ക് സർവീസ് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ഈ പ്രോംപ്റ്റ്സ് എഞ്ചിനീയറിംഗ് അറിയാമെങ്കിൽ അല്ലെങ്കിൽ AI ടൂൾസിനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാമെങ്കിൽ അത് റിലേറ്റഡ് സർവീസ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ എക്സാമ്പിൾക്ക് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് SEO service with AI സപ്പോർട്ടോടുകൂടി SEO service നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യാം. AI സപ്പോർട്ടോടുകൂടി നിങ്ങൾക്ക് ആഡ് ഓപ്റ്റിമൈസേഷൻ, അതുപോലെ തന്നെ AI സപ്പോർട്ടോടുകൂടി ചാറ്റ് ബോട്ട് ബിൽഡ് ചെയ്യുന്നത് എങ്ങനെയാണ്, ഇതുപോലുള്ള സർവീസ് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കസ്റ്റമർക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും. വെബ്സൈറ്റ് ബിൽഡിംഗ് ഒക്കെ AI ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അതിൻ്റെ രീതിയിലുള്ള സർവീസ് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പ്രൊവൈഡ് ചെയ്യാം. അപ്പോൾ ഇതിലൂടെ നിങ്ങൾക്കൊരു ഇൻകം ജനറേറ്റ് ചെയ്യാം. അപ്പോൾ ഈ സർവീസ് എങ്ങനെ പ്രൊവൈഡ് ചെയ്യും? അതിന് പല രീതിയിലുള്ള പ്ലാറ്റ്ഫോമുണ്ട്. നിങ്ങൾക്ക് ഓൺ ആയിട്ടുള്ള ഒരു ഓഡിയൻസ് ഉണ്ടെങ്കിൽ ആ ഒരു ഓഡിയൻസിന് ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് ഈ ഒരു സർവീസ് സെല് ചെയ്യാൻ പറ്റും. അതല്ല എങ്കിൽ നിങ്ങൾക്കൊരു ഓഡിയൻസ് ഇല്ല, നിങ്ങൾ ഈ ഒരു മാർക്കറ്റിൽ പുതിയതാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഫ്രീലാൻസിങ് സൈറ്റൊക്കെ ഇപ്പോൾ അവൈലബിൾ ആണ്. ഫൈബർ, അപ്വർക്ക്, freelancing.com, അതാണ് പേപ്പർ പോലെയുള്ള വെബ്സൈറ്റിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സർവീസ് ലിസ്റ്റ് ചെയ്യാം. അതുവഴി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കസ്റ്റമർ ക്ലയൻറ്റിന് കിട്ടിയ ശേഷം അവർക്ക് ആ ഒരു സർവീസ് പ്രൊവൈഡ് ചെയ്താൽ മതി. ഏ രീതിയിലുള്ള പല സർവീസ് ഉണ്ട്. മേക്ക് പറഞ്ഞിട്ടുള്ള ഒരു ആപ്പ് ഉണ്ട്. അപ്പോൾ ഈ ഒരു ആപ്പ് ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്ക് പല രീതിയിലുള്ള വർക്ക് ഫ്ലോ ഒക്കെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അതിന് തന്നെ ഒരു ഏജൻസി തന്നെ ഇപ്പോൾ സ്റ്റാർട്ട് ആയിട്ടുണ്ട്, A A A എന്ന് പറഞ്ഞിട്ട്, അതായത് AI automation agency എന്ന് പറഞ്ഞിട്ടുള്ള ഏജൻസി ഉണ്ട്. അതൊക്കെ നിങ്ങൾക്ക് ഈ ഒരു AI മേഖലയിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന സർവീസൊക്കെയാണ്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സർവീസ് പ്രൊവൈഡ് ചെയ്തുകൊണ്ട് Money ജനറേറ്റ് ചെയ്യാൻ പറ്റും. ഏറ്റവും ജെന്യൂൻ ആയിട്ടുള്ള മെത്തേഡ് അത് തന്നെയാണ്. നിങ്ങൾക്കൊരു സ്കില്ലുണ്ട്, ആ സ്കില്ലിനെ നിങ്ങൾ ക്ലയൻറ്റിന് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നു. അവർ ആ ഒരു വാല്യൂക്ക് അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് ഒരു മണി തരും. അപ്പോൾ ഇതാണ് ഫസ്റ്റ് മെത്തേഡ് എന്ന് പറയുന്നത്. സെക്കൻഡ് മെത്തേഡ് എന്ന് പറയുന്നത്, ഇപ്പോൾ നിങ്ങൾ ചാറ്റ് GPTയിലോട്ട് പോയിട്ട് ഒരു കാര്യം ചോദിക്കുകയാണ്. എന്നാൽ ഒരു പ്രോംപ്റ്റ്സ് എഞ്ചിനീയർ പോയിട്ട് ചാറ്റ് GPTയോട് സെയിം കാര്യം പക്ഷേ പ്രോംപ്റ്റ്സ് എഞ്ചിനീയർ ഉപയോഗിച്ചുകൊണ്ടാണ് ചോദിക്കുന്നെങ്കിൽ അദ്ദേഹത്തിന് നിങ്ങൾക്ക് കിട്ടുന്ന റിസൾട്ടിനേക്കാളും ബെറ്റർ ആയിട്ടുള്ള റിസൾട്ട് ആയിരിക്കും അവർക്ക് കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു പ്രോംപ്റ്റ്സ് എഞ്ചിനീയറിങ്ങിൻ്റെ പ്രോംപ്റ്റ്സ് ഉണ്ടല്ലോ, അപ്പോൾ ഈ ഒരു സാധനം എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു പ്രോംപ്റ്റ്സ് എഞ്ചിനീയർക്ക് സെല്ല് ചെയ്യാൻ പറ്റും. അപ്പോൾ അതായത് ഡിജിറ്റൽ പ്രൊഡക്റ്റ് സെല്ല് വഴി, സെയിൽസ് വഴിയും ഒരു ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു പ്രോംപ്റ്റ്സ് നമുക്ക് ഓൺലൈനിലൂടെ കിട്ടും. അതല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ പല പ്രോംപ്റ്റ്സ്, നല്ല രീതിയിലുള്ള പ്രോംപ്റ്റ്സ്, അത് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള പ്രോംപ്റ്റ്സ്, പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്ന പ്രോംപ്റ്റ്സ് ഒക്കെ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ആ പ്രോംപ്റ്റ്സ് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് സെല് ചെയ്യാൻ പറ്റും. അതിനും പല രീതിയിലുള്ള മാർക്കറ്റ് പ്ലേസ് ഉണ്ട്. എറ്റ്സി പോലുള്ള മാർക്കറ്റ് പ്ലേസിലൂടെ നിങ്ങൾക്ക് സെല് ചെയ്യാം. ഞാൻ ആദ്യം പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഓണായിട്ടുള്ള ഒരു ഓഡിയൻസ് ഉണ്ടെങ്കിൽ, ഇൻസ്റ്റാഗ്രാം വഴിയോ ഫേസ്ബുക്ക് വഴിയോ യൂട്യൂബ് വഴിയോ ഒക്കെ ഒരു ഓഡിയൻസ് ഉണ്ടെങ്കിൽ അവർക്ക് ഡയറക്റ്റായിട്ട് ആ ഒരു പ്രൊഡക്റ്റ് സെല് ചെയ്യാനും പറ്റും. അപ്പോൾ ഇതാണ് സെക്കൻഡ് മെത്തേഡ്. ഇതേ രീതിയിലുള്ള പ്രോംപ്റ്റ്സ് ക്രിയേറ്റ് ചെയ്യുക. അതിനുശേഷം ആ ഒരു പ്രോംപ്റ്റ്സിനെ ഒരു പാക്കേജ് ആക്കിയിട്ട് അല്ലെങ്കിൽ ഒരു ഇ ബുക്ക് പോലെ ആക്കിയിട്ട് അതിനെ സെല് ചെയ്താൽ മതി. അതാണ് സെക്കൻഡ് മെത്തേഡ്. തേർഡ് മെത്തേഡ് എന്ന് പറയുന്നത് നമ്മൾക്ക് പ്രോംപ്റ്റ്സ് ഉപയോഗിച്ചുകൊണ്ട് ഏറ്റവും ചെറിയ കോഴ്സൊക്കെ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും, ഇ ബുക്കിലോട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റും. ഇപ്പോൾ സപ്പോസ് നിങ്ങൾക്കൊരു പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് പഠിക്കണമെന്ന് വിചാരിച്ചു, ഒരു പൈത്തണിൻ്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള പ്രോഗ്രാം ലാംഗ്വേജ് പഠിക്കണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ChatGPT ഉപയോഗിച്ചുകൊണ്ട് ആ ഒരു ഏറ്റവും ബേസിക് ആയിട്ടുള്ള പ്രോഗ്രാം ലാംഗ്വേജിൻ്റെ ലേണിംഗ് സ്ട്രക്ചർ എങ്ങനെ ലേൺ ചെയ്യാം, എങ്ങനെ അതിനെ സ്റ്റുഡൻസിന് പഠിപ്പിക്കാം, അതിൻ്റെ എക്സാമ്പിൾ, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചേർത്തുകൊണ്ട് ഒരു ഇ ബുക്ക് തയ്യാറാക്കാൻ പറ്റും. അത് റൺ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഔട്ട്പുട്ട് എങ്ങനെയായിരിക്കും, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതിനെ ഒരു ഇ ബുക്കായിട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റും. എന്നിട്ട് ആ ഒരു ഇ ബുക്ക് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ ആമസോണിൽ സെല് ചെയ്യാം. ആമസോണിൽ KDP എന്ന് പറഞ്ഞൊരു സർവീസ് ഉണ്ട്. ഈ ഒരു സർവീസ് വഴി നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഫ്രീ ആയിട്ട് തന്നെ അതിനെ സെല് ചെയ്യാനും പറ്റും. അപ്പോൾ ഇതാണ് തേർഡ് മെത്തേഡ് എന്ന് പറയുന്നത്. ഫോർത്ത് മെത്തേഡ് എന്ന് പറയുന്നത് നിങ്ങൾക്കറിയുന്ന ഒരു AI ടൂളോ അല്ലെങ്കിൽ AI related ആയിട്ടുള്ള ഏതെങ്കിലും ഒരു ടോപ്പിക്കോ നിങ്ങൾക്കറിയാമെങ്കിൽ ആ റിലേറ്റഡ് ഒരു കോഴ്സ് ക്രിയേറ്റ് ചെയ്യാം. ഓക്കെ, സപ്പോസ് നിങ്ങൾക്ക് AI ഉപയോഗിച്ചുകൊണ്ട് ഒരു ചാറ്റ് ബോർഡ് ക്രിയേറ്റ് ചെയ്യാൻ അറിയാമെങ്കിൽ ആ ഒരു എങ്ങനെയാണ് അത് ക്രിയേറ്റ് ചെയ്യുന്നത്, എങ്ങനെയാണ് ആ ഒരു ചാറ്റ് ബോർഡ് വർക്ക് ചെയ്യുന്നത്, ഏതിലുള്ള ചാറ്റ് ബോർഡ് ക്രിയേറ്റ് ചെയ്യാം, ഇത് റിലേറ്റഡ് നിങ്ങൾക്ക് ഒരു പോസ്റ്റ് ക്രിയേറ്റ് ചെയ്ത് സ്കിൽ ഷെയറിലോ ഉഡുമിയിലോ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ടുള്ള AI ഉപയോഗിച്ചുകൊണ്ടുള്ള ഏർണിംഗ് മെത്തേഡ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം. ഏറ്റവും ജെന്യൂൻ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ thank you for watching.